എല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. മൗസിം തഗയ്യറത്തിൽ മൗസിം, സീസണുകൾ മാറിയിരിക്കുന്നു. കാര്യങ്ങളൊക്കെ താളം തെറ്റി നമ്മൾ പറയാറുണ്ട്. കാര്യങ്ങളൊക്കെ താളം തെറ്റി മാറി മറിഞ്ഞു. തഗയ്യറത്തിൽ ഉമൂർ, അത് തഗയ്യർ അൽ ഉമൂർ എന്ന് പറയാം. പ്ലൂറൽ ആയതുകൊണ്ട് തഗയ്യറത്തിൽ ഉമൂർ എന്ന് പറയലാണ് നല്ലത്. തഗയ്യറത്ത് അൽ ഉമൂർ തഗയ്യറത്ത്, കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു എന്ന് പറയാം. ചിന്തകളൊക്കെയും മാറി മറിഞ്ഞിരിക്കുകയാണ്. തഗയ്യറത്തിൽ അഫ്കാർ, ഫിക്ർ എന്നതിൻ്റെ പ്ലൂറലാണ് അഫ്കാർ. തഗയ്യറത്തിൽ അഫ്കാർ. യാ അഖി അൽ അൽ സമാൻ ഹാദ തഗയ്യറത്തിൽ നസിൽ, ജനറേഷൻ തന്നെ മാറിയിട്ടുണ്ട്. തഗയ്യറത്ത് അല്ലെങ്കിൽ തഗയ്യർ അന്നസിൽ, തഗയ്യുറാത്ത്, തഗയ്യുറാത്ത് നസിൽ. വല്ലാഹി മാ നദ്രി ഇലാ വേൻ ഇലാ മത, എവിടം വരെ എത്തുന്നൊന്നും നമുക്കറിയില്ല. തഗയ്യർ അന്നസിൽ, നസിൽ എന്നാൽ തലമുറ എന്ന് പറയും. അപ്പൊ തലമുറകളൊക്കെ മാറി വന്നു, ചിന്തകൾ മാറി മറിഞ്ഞു, കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്നൊക്കെ പറയാനുള്ള തഗയ്യർ എന്ന് പറഞ്ഞാൽ മതി. തഗയ്യുറാത്ത്, മാറ്റങ്ങൾക്ക് എന്താ പറയുക? തഗയ്യുറാത്ത്, തഗയ്യുറാത്ത് വായത് ഭയങ്കരമായ മാറ്റങ്ങളാണ് തഗയ്യുറാത്ത് എന്ന് പറയാം. തഗയ്യർ, ഇവിടെ ഗയ്യറ എന്ന് പറഞ്ഞാൽ മാറ്റി എന്നാണ്. അന ഗയ്യർത്തു, അന ഗയ്യർത്തുൽ മലാബിസ്, ഞാൻ എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ആക്കി. ഗയ്യർത്തു, ഗയ്യർത്തുൽ മക്തബ് ഇലാ മക്കാൻ താനി, ഞാൻ ഓഫീസ് ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. അവിടെയൊക്കെ ഗയ്യറ എന്നാണ് ഉപയോഗിക്കുക. എന്നാൽ ഇവിടെ മാറി എന്ന് പറയാനുള്ള, മാറ്റി എന്നല്ല, മാറി എന്ന് പറയാൻ ചാ ചേർത്തുകൊണ്ടുള്ള ആ ഒരു പ്രയോഗം ഉണ്ടല്ലോ, തഗയ്യർ എന്ന് പറയാം. തഗയ്യർ. അപ്പം എന്ന് പറഞ്ഞു നോക്കി നിങ്ങൾ, കാര്യങ്ങൾ മാറി മറിഞ്ഞു, തഗയ്യറത്തിൽ ഉമൂർ എന്ന് പറയാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സീസണൊക്കെ മാറി മറിഞ്ഞു, നമ്മുടെ സീസൺ മാറി, എല്ലാ, അതായത് തണുപ്പ് സീസൺ മാറി മഴക്കാലം വന്നെന്നൊക്കെ പറയുമല്ലോ. തഗയ്യറത്തിൽ എന്താണ്? തഗയ്യർ അൽ മൗസിം, അൽ മൗസിം തഗയ്യറത്ത് എന്ന് പറയാം. മൂന്നാമത്തെ എന്താണ്? ജനറേഷൻ തന്നെ മാറിയിട്ടുണ്ട്, ഇപ്പോഴത്തെ ജനറേഷൻ തന്നെ പുതിയതാണ്. തഗയ്യർ നസിൽ, തഗയ്യർ നസിൽ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഈ തഗയ്യുറാത്ത് ഇതാണ്. ഇനി നിങ്ങൾ ഈ മാറ്റങ്ങൾക്ക് പലതും കൊണ്ടുവരാം. അശരിക്ക തഗയ്യറത്ത് ബിൽ കാമിൽ, നമ്മുടെ കമ്പനി തന്നെ എന്തായി? ആ ടോട്ടലി മാറിപ്പോയി, എല്ലാം തഗയ്യർ. അൻത തഗയ്യർത്ത് യാ ഹബീബി മൂസയിൽ അവൽ, നീ തന്നെ ആളാകെ മാറിയിട്ടുണ്ട്. മൂസയിൽ അവൽ, പണ്ടത്തെ പോലെയല്ല നീ ഇപ്പോൾ, ഇങ്ങനെയൊക്കെ പറയാം. അപ്പൊ തഗയ്യർ എന്ന വാക്കിനെ മാറി എന്നൊരർത്ഥമാണ്, ചേഞ്ചായി, ടോട്ടലി ചേഞ്ചായി എന്നൊരർത്ഥമാണ് കൂടുതൽ ഉപയോഗിക്കുക. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് അറബിക് യൂണിയുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. മഅസ്സലാമ.
Join Arabic Uni. Speak Arabic like the Arabs.